മലപ്പുറം ചെമ്മാട് ഉള്ളിച്ചാക്കിന്റെ മറവിൽ കടത്താൻ ശ്രമിച്ച സ്ഫോടക വസ്തു പിടികൂടിയ സംഭവത്തിൽ രണ്ടുപേർ പിടിയിലായി. മുഹമ്മദ് സലീം, ഡ്രൈവർ അനിൽകുമാർ എന്നിവരാണ് പിടിയിലായത്. കണ്ണൂർ സ്വദേശിയായ സജി എന്ന മുഹമ്മദ് സലീം വ്യാജ മേൽവിലാസം ഉണ്ടാക്കിയാണ് ഇത്തരം പ്രവർത്തികൾ നടത്തിയത്. കൂടുതൽ പ്രതികൾക്കായി അന്വേഷണം തുടരുന്നു. തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നാണ് സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവരുന്നതെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, മലപ്പുറം ചെമ്മാട് ഉള്ളിച്ചാക്കിന്റെ മറവിലാണ് സ്ഫോടക വസ്തുക്കൾ കടത്താൻ ശ്രമിച്ചത്. ആ സംഭവത്തിൽ ഇപ്പോൾ രണ്ടുപേർ പിടിയിലായിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അമൽ, കഴിഞ്ഞ ദിവസമാണ് മലപ്പുറം ചെമ്മാട് ഒരു ഹോളോ ബ്രിക്സ് കേന്ദ്രത്തിൽ നിന്നും പോലീസ് ഇത്തരത്തിൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയത്. വൻ സ്ഫോടക ശേഖരമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഒരു ലോറിയിൽ ഉള്ളിച്ചാക്ക് നിറച്ചിരുന്നു. അതിന് താഴെയായി ഉള്ളിച്ചാക്കിന്റെ മറവിലായിരുന്നു സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നത്. ഇത് പോലീസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രാത്രിയോടെയാണ് തിരൂരങ്ങാടി പോലീസ് പരിശോധന നടത്തിയത്. അത് അതിനുശേഷം ഇത്തരത്തിൽ വൻ സ്ഫോടക വസ്തുക്കൾ, അതായത് ഡെറ്റനേറ്ററും ഇത് ഉപയോഗിക്കാനുള്ള വയറുകളും അടക്കമുള്ള മറ്റ് സാമഗ്രികളാണ് പിടിച്ചെടുത്തത്. ഈ സംഭവത്തിൽ നിലവിൽ പ്രതികളെ പിടികൂടിയിരുന്നില്ല. പോലീസിനെ കണ്ട സമയത്ത് ലോറി ഡ്രൈവറും അതോടൊപ്പം മറ്റു ജീവനക്കാരും ഓടി രക്ഷപ്പെടുകയായിരുന്നു. സംഭവത്തിൽ ഇന്നാണ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുഹമ്മദ് സലീം, അതോടൊപ്പം തന്നെ അനിൽകുമാർ എന്നീ രണ്ടുപേരെയാണ് നിലവിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുഹമ്മദ് സലീമിന് വേറെയും മറ്റു പല കേസുകളും ഉണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. ഇവർ തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നുമാണ് ഇത്തരം സ്ഫോടക വസ്തുക്കൾ കേരളത്തിലേക്ക് എത്തു എത്തിക്കുന്നത്. ഇതിന് തൊട്ടു മുൻപുള്ള ദിവസം പാലക്കാടും ഇത്തരത്തിൽ തണ്ണിമത്തൻ നിറച്ച ലോറിയിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ പിടികൂടിയിരുന്നു. ഇത്തരത്തിൽ ഇത് എന്തിനു കൊണ്ടുവന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാമാണ് പോലീസ് അന്വേഷിക്കുന്നത്. കാരണം വൻ രീതിയിലുള്ള സ്ഫോടക വസ്തുക്കളാണ് പോലീസ് പിടിച്ചെടുത്തത്. സംഭവത്തിൽ ദുരൂഹതയുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമത്തിലും അതോടൊപ്പം തന്നെ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് പോലീസ്. അമൽ.
യെസ്, മലപ്പുറം ചെമ്മാട് ഉള്ളിച്ചാക്കിന്റെ മറവിൽ കടത്താൻ ശ്രമിച്ച സ്ഫോടക വസ്തു പിടികൂടിയ സംഭവത്തിലാണ് രണ്ടുപേർ പിടിയിലായിരിക്കുന്നത്. മുഹമ്മദ് സലീം, ഡ്രൈവർ അനിൽകുമാർ എന്നിവരാണ് പിടിയിലായത്. കണ്ണൂർ സ്വദേശിയായ സജി എന്ന മുഹമ്മദ് സലീം വ്യാജ മേൽവിലാസം ഉണ്ടാക്കിയാണ് ഇത്തരം പ്രവർത്തികൾ നടത്തിയത്. കൂടുതൽ പ്രതികൾക്കായി അന്വേഷണം തുടരുകയാണ്. വിവരം നൽകുകയായിരുന്നു ശിവദാസ് കന്മനം.